നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. നാഗപ്പുഴ നിർമ്മല പബ്ലിക് ലൈബ്രറി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. നാഗപ്പുഴ നിർമ്മല പബ്ലിക് ലൈബ്രറി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. നാഗപ്പുഴ ഹോമിയോ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹണി CN മഴക്കാല രോഗങ്ങളും പകർച്ചവ്യാധികളും എങ്ങനെ നിയന്ത്രിക്കാമെന്നും അവശ്യഘട്ടങ്ങളിൽ പ്രതിരോധ മരുന്നുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്നുമുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്കായി വിശദീകരിക്കുകയും സംശയ നിവാരണം നടത്തുകയും ചെയ്തു. തുടർന്ന് രോഗികൾക്കായി കൺസൾട്ടേഷനും മരുന്ന് വിതരണവും നടത്തി. ഫാർമസിസ്റ്റ് മഞ്ജു ബോസിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ മരുന്നുകളുടെ വിതരണവും നടന്നു. ലൈബ്രറി കമ്മിറ്റി പ്രസിഡന്റ് ജിബിൻ ജോർജ് റാത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. നാഗപ്പുഴ സെന്റ് മേരീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ward member Jancy Jomy, secretary KU Alphonse, committee അംഗം പ്രൊഫസർ VS Reji എന്നിവർ സംസാരിച്ചു. CHANNEL MUVATTUPUZHA.